നമസ്കാരം, Just Decode ചാനലിലേക്ക് സ്വാഗതം. Mahabharata പര്യടനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഭീമസേനനെ ചതിച്ച് ഗംഗാനദിയിൽ എറിഞ്ഞ കഥയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഭീമസേനനെ കൊല്ലാൻ വേണ്ടി ആഗ്രഹിച്ചാണ് ദുര്യോധനനും കൂട്ടരും അത് ചെയ്തത്. പക്ഷേ അതിന് നേർവിപരീത ഫലമാണ് ഉണ്ടായത്. കൊല്ലാൻ വേണ്ടി ആഗ്രഹിച്ചെറിഞ്ഞെങ്കിലും ഭീമസേനൻ അതീവ ശക്തനായി 10,000 ആനകളുടെ കരുത്തോടുകൂടി തിരിച്ചെത്തുകയാണ് ഉണ്ടായത്. പിന്നീട് പലപാടും ദുര്യോധനനും ശകുനിയും ഒക്കെ ചേർന്ന് ഭീമനെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അവരുടെ മുമ്പിലുള്ള പ്രധാന ശത്രു ഭീമനാണ്, അർജുനനല്ല. കാരണം ഭീമനാണ് ഏറ്റവും ശക്തൻ. അപ്പോൾ അയാളെ കൊന്നാലേ തങ്ങൾക്ക് രാജ്യാവകാശം അല്ലെങ്കിൽ തൻ രാജ്യത്തിന് മേലുള്ള ഒരു ക്ലെയിം ഉന്നയിക്കാൻ പറ്റൂ എന്ന് ദുര്യോധനന് നന്നായിട്ടറിയാം. അങ്ങനെ പലപാടും ശ്രമിച്ചെങ്കിലും അത് നടക്കുന്നില്ല. ഒരിക്കൽ കാളകൂട വിഷം ചേർത്ത് ഭക്ഷണം വീണ്ടും കൊടുക്കുന്നുണ്ട്. യുയുത്സു അത് എന്ന് ഭീമസേനോട് പറയുന്നുമുണ്ട്. പക്ഷേ ഭീമൻ അത് കഴിക്കുന്നു. എന്നാൽ ആ ഭീമന്റെ ശക്തിക്ക്, അതായത് ഭീമന്റെ ശരീരത്തിന്റെ ശക്തിക്ക് മുന്നിൽ ആ വിഷത്തിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഭീമനെ അപായപ്പെടുത്താൻ അതിന് സാധിച്ചുമില്ല. അങ്ങനെ കൗരവർ പാണ്ഡവരുമൊക്കെ കളിചിരികളുമായിട്ട് കഴിഞ്ഞു വന്നപ്പോഴാണ് ഭീഷ്മന് തോന്നുന്നത് ഇവരെ പഠിപ്പിക്കണം, നല്ലൊരു ഗുരുവിനെ കൊണ്ട് പഠിപ്പിക്കണം. ആരുണ്ട് എന്ന് ചോദിച്ചപ്പോഴാണ് കൃപർ അവിടെ തന്നെയുണ്ട്. കൃപാചാര്യരെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനായി അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കാനായി ഏൽപ്പിക്കുന്നു. അപ്പോൾ ജനമേജയൻ ചോദിക്കുന്നു, ഈ കൃപാചാര്യരുടെ കഥ, ജനിച്ച കഥയൊക്കെ ഒന്ന് വിശദമായി പറഞ്ഞു തരാൻ ജനമേജയൻ അഭ്യർത്ഥിക്കുന്നു. ഗൗതമൻ എന്ന മഹർഷിക്ക് ശാരദ്വാൻ എന്ന പേരുള്ള ഒരു മകനുണ്ടായിരുന്നു. അയാൾ വേദാധ്യയനത്തിനേക്കാൾ ഉപരിയായി അയാൾ ധനുർവേദമാണ് അഭ്യസിച്ചു വന്നത്. വില്ലാളി വീരനായ വ്യക്തിയായിരുന്നു. അദ്ദേഹം തപസ് ചെയ്ത് വേദങ്ങൾ കൂടുതൽ, അതായത് ധനുർവേദം കൂടുതൽ അഭ്യസിക്കാനായി ശ്രമിച്ചു. അപ്പോൾ ആര് തപസ് ചെയ്താലും ദേവേന്ദ്രനാണല്ലോ ഉറക്കമില്ലാത്തത്. ദേവേന്ദ്രൻ ഇദ്ദേഹത്തിൻ്റെ തപസ് ഇളക്കാനായിട്ട് ഒരു ദേവകന്യകയെ അങ്ങോട്ട് അയക്കുകയുണ്ടായി. ജാനപതി എന്നായിരുന്നു ആ സുന്ദരിയുടെ പേര്. അങ്ങനെ ഈ ശാരദ്വാൻ തപസ് ചെയ്യുന്ന സ്ഥലത്ത് വന്ന് ജാനപതി അദ്ദേഹത്തിൻ്റെ മനസ്സിളക്കാനുള്ള വിദ്യകൾ ആരംഭിച്ചു. തൻ്റെ ആശ്രമത്തിൽ അതീവ സുന്ദരിയായ ജാനപതിയെ കണ്ട് ശാരദ്വാന്റെ മനസ്സ് ഇളകി. പക്ഷേ അദ്ദേഹം അതിനൊന്നും അല്ലെങ്കിൽ അവളെ വിവാഹം ചെയ്യാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും നിലനിന്നില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിളകുകയും അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ബീജം സ്രവിക്കുകയും ഉണ്ടായി. ഈ ബീജം ഒരു പുല്ലിൽ വീണു. ആ പുല്ലിൽ വീണ് രണ്ടായി പകുത്തുപോയി.
അതിൽ ഒരു ബീജം ആൺകുട്ടിയായും മറ്റൊരു ബീജം പെൺകുട്ടിയായും വളർന്നു. ഈ വിവരമറിഞ്ഞ ശന്തനു മഹാരാജാവ് ഈ കുട്ടികളെ ദത്തെടുത്ത്, അല്ലെങ്കിൽ ഈ കുട്ടികളെ കൊണ്ടുപോയി അന്തഃപുരത്തിൽ വളരെ കരുണയോടുകൂടി വളർത്തി. അങ്ങനെ രാജാവിൻ്റെ കൃപയാൽ വളർത്തപ്പെട്ടതുകൊണ്ട് ആൺകുട്ടിക്ക് കൃപൻ എന്നും പെൺകുട്ടിക്ക് കൃപി എന്നും പേര് ഉണ്ടായി. ഇതാണ് കൃപരുടെ ചരിത്രം. ആ കൃപരെയാണ് കുട്ടികളെ പഠിപ്പിക്കാനായി ഭീഷ്മർ നിയോഗിച്ചത്. കൃപാചാര്യരുടെ കീഴിൽ അവർ വേണ്ട വിധം അസ്ത്രങ്ങളും ശസ്ത്രങ്ങളുമൊക്കെ പഠിച്ചു വന്നു. എന്നിരുന്നാലും കുറെ കൂടി യോഗ്യനായ ഒരാളെ കൊണ്ട് ഇവരെ പഠിപ്പിക്കണം എന്ന് ഭീഷ്മന് ഉള്ളിൽ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് ദ്രോണാചാര്യരെ കുട്ടികളെ പഠിപ്പിക്കാനായി ഏൽപ്പിക്കുന്നത്. ദ്രോണാചാര്യരുടെ പേര് കേട്ടപ്പോൾ ജനമേജയൻ ദ്രോണാചാര്യരുടെ ജനനത്തെക്കുറിച്ച് വൈശമ്പായനോട് ചോദിക്കുന്നു. വൈശമ്പായൻ അതും വിശദമായി തന്നെ പറയുന്നുണ്ട്. പണ്ട് ഭരദ്വാജൻ എന്നു പേരായ ഒരു മഹർഷി ഉണ്ടായിരുന്നു. ഈ മഹർഷി തപസ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഘൃതാചി എന്നു പേരായ ഒരപ്സര സുന്ദരിയെ ഗംഗാനദിയിൽ വെച്ച് കണ്ടു. ആ സുന്ദരി ഒറ്റ വസ്ത്രം ഉടുത്തുകൊണ്ട് കുളിക്കുകയായിരുന്നു. പെട്ടെന്നുണ്ടായ കാറ്റിൽ ആ സുന്ദരിയുടെ വസ്ത്രം അഴിഞ്ഞു പോവുകയും ആ സുന്ദരിയുടെ നഗ്നമായ ഉടൽ ഭരദ്വാജ മഹർഷി കാണാൻ ഇടയാവുകയും ചെയ്തു. ആ ദർശനത്താൽ അദ്ദേഹത്തിന് രേതസ് സ്രവിക്കുകയും ആ രേതസ് അദ്ദേഹം ഒരു കുടത്തിലാക്കി സൂക്ഷിക്കുകയും ചെയ്തു. ആ കുടത്തിൽ നിന്ന് പിറവിയെടുത്ത ആളാണ് ദ്രോണർ. അങ്ങനെ ദ്രോണത്തിൽ നിന്ന് അഥവാ കുടത്തിൽ നിന്ന് പിറവിയെടുത്തു എന്നുള്ളത് കൊണ്ടാണ് ദ്രോണർ എന്ന പേര് അദ്ദേഹത്തിന് ലഭിച്ചത്. ഈ ദ്രോണരാണ് ഗുരുക്കളെ പഠിപ്പിക്കാനായി ഭീഷ്മർ കണ്ടെത്തിയ വ്യക്തി. അദ്ദേഹം ഇവിടെ എത്താനും ഒരു കാരണമുണ്ട്. ബ്രാഹ്മണനായിട്ടാണ് ജനിച്ചതെങ്കിലും ദ്രോണന് അസ്ത്രവിദ്യയിലായിരുന്നു താല്പര്യം മുഴുവൻ. ധനുർവേദമാണ് അദ്ദേഹം അഭ്യസിച്ചത്. അഗ്നിവേശൻ എന്ന മുനിയുടെ കീഴിൽ നിന്നാണ് അദ്ദേഹം ഇതെല്ലാം പഠിച്ചത്. ഈ അഗ്നിവേശന്റെ കീഴിൽ ദ്രോണനോടൊപ്പം ദ്രുപദൻ എന്നു പേരായ ഒരു രാജകുമാരനും ഉണ്ടായിരുന്നു. പൂഷതൻ എന്ന രാജാവിൻ്റെ, പാഞ്ചാലത്തെ പൂഷതൻ എന്ന രാജാവിൻ്റെ മകനായ ദ്രുപദനും ഒപ്പം പഠിക്കാനുണ്ടായിരുന്നു. അഗ്നിവേശൻ ഒരുമാതിരി എല്ലാ വിദ്യകളും ദ്രോണനെ അഭ്യസിപ്പിച്ചു. അഗ്നിയിൽ നിന്ന് ആഗ്നേയാസ്ത്രം സ്വന്തമാക്കിയിട്ടുള്ള ആളാണ് അഗ്നിവേശൻ. അതും ദ്രോണനെ അഭ്യസിപ്പിച്ചു. അങ്ങനെ എല്ലാ ശിക്ഷയും കഴിഞ്ഞ് ദ്രോണൻ അവിടെ നിന്ന് യാത്രയായി. പിന്നീട് പരശുരാമനെ സന്ദർശിക്കുന്നുണ്ട്. പരശുരാമനോട് ദ്രോണർ ധനം അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ പരശുരാമൻ പറയുന്നു, ഞാൻ എൻ്റെ ധനമൊക്കെ എല്ലാവർക്കുമായി കൊടുത്തു കഴിഞ്ഞു. ഉള്ള ധനം മുഴുവൻ ദാനം ചെയ്തു, ഭൂമി കൗശികന് ദാനം ചെയ്തു. ഇനി എൻ്റെ കയ്യിൽ ആകെയുള്ളത് ഈ ശരീരവും എൻ്റെ അസ്ത്രവിദ്യകളുമാണ്. നിനക്കിതിൽ രണ്ടിലൊന്ന് എടുക്കാം എന്ന് പറയുന്നു.
അപ്പോൾ ദ്രോണൻ പരശുരാമനോട് അസ്ത്രവിദ്യ ചോദിക്കുന്നു. അങ്ങനെ പരശുരാമൻ ദ്രോണനെ അസ്ത്രവിദ്യ പഠിപ്പിക്കുന്നു. അങ്ങനെ പരശുരാമനിൽ നിന്നും ദ്രോണർ അസ്ത്രവിദ്യയും പഠിക്കുന്നു. രണ്ട് ഗുരുക്കന്മാർക്ക് കീഴിൽ അസ്ത്രവിദ്യകൾ പഠിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ വില്ലാളിയായി ദ്രോണൻ മാറുന്നു. അങ്ങനെ പഠനമൊക്കെ കഴിഞ്ഞ് ദ്രോണൻ കൃപരുടെ സഹോദരിയായ കൃപിയെ വിവാഹം കഴിക്കുന്നു. കൃപിയാണ് ദ്രോണന്റെ വധുവായി വരുന്നത്. ദ്രോണന് ഒരു മകനുണ്ടാവുന്നു, അശ്വത്ഥാമാവ്. ദ്രോണന് ആ പുത്രനോട് വലിയ വാത്സല്യമായിരുന്നു. ദ്രോണൻ പക്ഷെ ധനമൊന്നും സമ്പാദിച്ചിട്ടില്ല. പലയിടത്തായിട്ട് ധനത്തിനായി അന്വേഷിച്ചെങ്കിലും ദ്രോണൻ ആരും ധനമൊന്നും നൽകിയതുമില്ല. ഒരിക്കൽ ഈ അശ്വത്ഥാമാവ് പാലിനു വേണ്ടി കരയുന്നു. അദ്ദേഹത്തിന് പാല് ലഭിക്കുന്നില്ല. അപ്പോൾ ഈ സമ്പന്നരായ കുട്ടികളെല്ലാം കൂടി ഒരു വേല ഒപ്പിക്കുന്നു. അല്ലെങ്കിലും ഈ ദാരിദ്ര്യത്തെ പരിഹസിക്കുക പണ്ടത്തെ ഒരു രീതിയാണ്. പണ്ട് ഒരു 10-30 വർഷം മുമ്പ് നമ്മൾ പോലും കണ്ടിട്ടുള്ളതാണ് ദാരിദ്ര്യത്തെ പരിഹസിക്കുന്ന രീതി. അപ്പോഴത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എത്രത്തോളം ശക്തമായിരുന്നു എന്ന് ചിന്തിക്കാം. സമ്പന്നരുടെ മക്കളെല്ലാവരും കൂടി അരി മാവ് കലക്കിയ വെള്ളം അശ്വത്ഥാമാവിന് കുടിക്കാൻ കൊടുക്കുന്നു. പാവം, ഇത് പാലാണ്, വെളുത്ത നിറത്തിലാണല്ലോ, പാലാണ് എന്ന് വിചാരിച്ച് കുടിച്ച് സന്തോഷിച്ച് തുള്ളിച്ചാടുന്നു. ഇത് കണ്ട് ഈ സമ്പന്നരുടെ മക്കളെല്ലാവരും കൂടി കൈകൊട്ടി ചിരിക്കുന്നു. എല്ലാവരും കളിയാക്കുന്നു. അയ്യേ, ദ്രോണന് സമ്പത്തില്ല, ദ്രോണൻ വളരെ നിർധനനാണ്, പഠിച്ച വിദ്യയൊന്നും പ്രയോജനമില്ല എന്നൊക്കെ ദ്രോണനെ പരിഹസിക്കുന്നു, അശ്വത്ഥാമാവിനെയും പരിഹസിക്കുന്നു. അത് ദ്രോണന് വല്ലാത്ത വിഷമമുണ്ടാക്കി. അപ്പോഴാണ് ദ്രോണർ തൻ്റെ പഴയ സതീർത്ഥനെക്കുറിച്ച് ആലോചിക്കുന്നത്. ഒരുപക്ഷെ കുചേലൻ കൃഷ്ണനെ കാണാൻ പോയ കഥയൊക്കെ ദ്രോണന്റെ മനസ്സിൽ ഉണ്ടായിരുന്നിരിക്കണം. ഏതായാലും ദ്രോണർ ദ്രുപദനെ കാണാനായി തീരുമാനിച്ചു. ദ്രുപദനെ പറ്റി അറിയാം, പാഞ്ചാല രാജ്യത്തിലെ രാജാവിൻ്റെ മകനായിരുന്നു. ഇപ്പോൾ ദ്രുപദനാണ് ആ നാട് ഭരിക്കുന്നത്. പണ്ട് അഗ്നിവേശ മഹർഷിയുടെ ഒപ്പം കഴിയുമ്പോൾ ദ്രുപദൻ പറഞ്ഞിട്ടുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും താൻ രാജാവായി കഴിയുമ്പോൾ വരണം, എൻ്റെ രാജ്യം നിൻ്റേതു കൂടിയാണ് എന്നൊക്കെ വളരെ മനോഹരമായ വാക്കുകൾ ദ്രുപദൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദ്രോണർ ദ്രുപദനെ കാണാനായി കൊട്ടാരത്തിലേക്ക് ചെല്ലുന്നു. വലിയ സ്വീകരണം പ്രതീക്ഷിച്ചാണ് ദ്രുപദന്റെ അടുത്തേക്ക് ദ്രോണർ ചെല്ലുന്നത്. പക്ഷേ ദ്രുപദൻ നന്നായി സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, അപമാനിച്ച് പറഞ്ഞു വിടുകയും ചെയ്തു. ദ്രുപദൻ പറയുന്നു, അന്ന് കുട്ടികളായിരുന്നിട്ടപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം, അതൊക്കെ നീ ഇങ്ങനെ വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? ഇപ്പോൾ ഞാൻ ആരാണ്? എൻ്റെ പദവി എന്താണ്? എൻ്റെ പദവി രാജാവാണ്, നീ വെറും നിർധനാണ്. അങ്ങനെയുള്ളവർ തമ്മിൽ ചങ്ങാത്തമുണ്ടാവില്ല.
ഒരേ തരത്തിലുള്ളവർ മാത്രമായിട്ടേ ചങ്ങാത്തം ഉണ്ടാവും. മാത്രമല്ല, ചങ്ങാത്തം പഴക്കം കൊണ്ട് കെട്ടുപോവുകയും ചെയ്യും. അതുകൊണ്ട് നീ ഒരു നിലയ്ക്കും എൻ്റെ ചങ്ങാതിയല്ല, നീ ഇവിടെ വരാൻ കാണിച്ചത് തന്നെ വലിയ സാഹസമായി പോയി എന്ന് പറയും. അങ്ങനെ അത്യധികം വിഷണ്ണനായ ദ്രോണർ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ അവിടം ഉപേക്ഷിച്ച് പോവുകയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവനേറ്റവും വലുത് ആത്മാഭിമാനമാണ്. ആ ആത്മാഭിമാനം നഷ്ടപ്പെട്ടാൽ ജീവൻ നഷ്ടപ്പെടുന്നതിനേക്കാൾ വലുതാണ്. അങ്ങനെ ആ മനുഷ്യൻ ആത്മാഭിമാനം നഷ്ടപ്പെട്ട് അയാൾ ഹസ്തിനാപുരത്തിലേക്ക് ചെല്ലുന്നു. അവിടെ തൻ്റെ ഭാര്യയും മകനുമൊത്ത് ആരുമറിയാതെ ജീവിക്കുകയാണ്. എന്നാൽ ഒരു സംഭവം അയാളെ പെട്ടെന്ന് പ്രസിദ്ധനാക്കുന്നു, അയാൾക്ക് എല്ലാം നേടിക്കൊടുക്കുന്നു. ആ സംഭവം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. Mahabharata Paryatanam തുടർച്ചയായി കേൾക്കാൻ Just Decode എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. Mahabharat ത്തിൻ്റെ കഥ ക്രമത്തിൽ സീരിയലായി പറഞ്ഞു പോവുകയാണ് ഇവിടെ ചെയ്യുന്നത്. എല്ലാവരും ഇതിനോടൊപ്പം നിൽക്കുക. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.